ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് Indian Coffee House masala dosa റെസിപ്പിയാണ് ട്രൈ ചെയ്തേക്കുന്നത്. അപ്പോൾ അത്രത്തോളം ടേസ്റ്റി ആവുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അതിനുവേണ്ടി ഒരു കുക്കറിനകത്ത് 2 മീഡിയം സൈസ് ബീറ്റ്റൂട്ട്, 2 ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് 3 വിസിൽ വരുന്നോടം വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. പെട്ടെന്ന് ഉടച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, കാരണം നന്നായി കുക്കായിട്ടുണ്ട് കേട്ടോ.
ഒന്ന് കടിക്കാൻ
പാകത്തിന് വേണം ഒന്ന് ഉടച്ചെടുക്കാൻ. എല്ലാം ഉടച്ചെടുത്ത് നമ്മളിത് മാറ്റി വയ്ക്കാം. നമ്മളിനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പ്, കറിവേപ്പില, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 3 പച്ചമുളക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇരുമ്പിൻ്റെ പാനായതുകൊണ്ട് കരിഞ്ഞു പോവാതിരിക്കാൻ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിലേക്ക് നമ്മൾ 2 സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. വേഗം കുക്കാവാൻ വഴറ്റിയെടുക്കാൻ എളുപ്പമായിരിക്കും. ഇപ്പം നമ്മുടെ സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പച്ചമണം മാറുന്നോടം വരെ ഒന്ന് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിലേക്ക് നമ്മളൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ടൈറ്റ് ആവാണ്ടിരിക്കാനാട്ടോ. ഇതൊരുപാട് ടൈറ്റായ രസം ഉണ്ടാവില്ല, കുറച്ച് ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. മല്ലിയില ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടോ. നമ്മളിനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ ദോശ മാവ് ഒഴിച്ച് നല്ല ക്രിസ്പി ആയിട്ട് എടുക്കണമെങ്കിൽ കുറച്ച് തിന്നായിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഈ ടൈം അപ്പം തന്നെ നമുക്ക് ആ നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഒന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായ ശേഷം മാത്രമേ നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്നാലേ നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള masala dosa കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം കുക്കായിട്ടുണ്ട് ദോശ. അപ്പം നമുക്കിതിലോട്ട് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ മോൾക്ക് വേണ്ടി ആയതുകൊണ്ടാണ് ഞാൻ കുറേ അധികം വെക്കുന്നത് കേട്ടോ. മോൾക്ക് കുറച്ചധികം ഉള്ളത് ഇഷ്ടമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര ഹെൽത്തിയുമാണ്. നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ കുട്ടികൾക്കൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.